അങ്ങനെ പടക്ക കമ്പനി ഗുദാഹവ.
എന്തൊക്കെ മേളമായിരുന്നു.
സംഭവം മനസ്സിലായോ? മല്ലു ഫാമിലി എല്ലാരെയും മൂഞ്ചിച്ച്.
അത് പണ്ടും അങ്ങനെ തന്നെ ആയിരുന്നല്ലോ.
ഒരു മണിക്കൂർ കൊണ്ട് പതിനായിരം രൂപ, ഒരു ദിവസം കൊണ്ട് ഒരു ലക്ഷം രൂപ. എനിക്ക് അപ്പോഴേ തോന്നി
തമാർപടാർ എല്ലാം കത്തിച്ചാമ്പലാവൂന്ന്.
രണ്ടാഴ്ച മുന്നേ മല്ലു ഫാമിലി എന്ന് പറയുന്ന യൂട്യൂബ് ഫാമിലിയിലെ ഭാര്യയും ഭർത്താവും അനിയത്തിയും എല്ലാരും കൂടി ഇരുന്നൊരു ഗെയിമിംഗ് ആപ്പ് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
ഇതിൽ മായമില്ലേ, മന്ത്രമില്ലേ, കള്ളമില്ലേ.
പറ്റിച്ച് ജീവിക്കുന്നവരെ പറ്റിച്ച് ജീവിക്കുന്നോടാ പുല്ല.
പക്ഷെ പലരും അതൊന്നും കേൾക്കാണ്ട് പോയി തല വെച്ചു എന്നുള്ളതാണ്. അല്ല, തല വെച്ചു പോകും. അജ്ജാതി പ്രൊമോഷനിൽ ഇവര് നടത്തുന്നത്. ഈ
ഓരോ ഉടായ്പായിട്ട് ഇറങ്ങിക്കോളൂ.
ഇവർ ആദ്യം ഇൻസ്റ്റാഗ്രാമിൽ ഒരു പ്രൊമോഷൻ വീഡിയോ അങ്ങോട്ടും, എന്നിട്ട് വീഡിയോയുടെ അവസാനം പറയും ഞങ്ങൾക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിലേക്ക് വന്നു കഴിഞ്ഞാണെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞുതരാന്നുള്ളത്.
കൊറേ നാളായി തുടങ്ങിയിട്ട്.
ഓരോരോ തട്ടിപ്പുകളെ.
വാട്സപ്പ് ഗ്രൂപ്പിൽ എന്താ വരെ പരിപാടി? ദിവസവും രാവിലെ ഈ മല്ലു ഫാമിലിയിലെ സുജന എന്താക്കും, കുറച്ച് സ്ക്രീൻഷോട്ട് അങ്ങ് ഷെയർ ചെയ്യും.
അതാണ് എന്റെ ജോലി.
ഞാൻ തെറ്റാണോ തെറ്റാണോ?
ആ സ്ക്രീൻഷോട്ട് എന്തായിരിക്കും? പുള്ളിക്കാരന് ഗെയിം കളിച്ച് ക്യാഷ് കിട്ടി എന്നുള്ള ലെവലിലെ സ്ക്രീൻഷോട്ട് ആയിരിക്കും അത്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ.
എന്നിട്ട് പുള്ളിക്കാരൻ വോയിസ് ഇടും, കണ്ടില്ല ഗൈസ്, എനിക്ക് ഒരു മണിക്കൂർ കൊണ്ട് പതിനായിരം രൂപ കിട്ടി, അഞ്ച് മണിക്കൂർ കൊണ്ട് ഒരു ലക്ഷം രൂപ കിട്ടി, നിങ്ങളും കളിക്കൂ ഗൈസ് എന്നും പറഞ്ഞുകൊണ്ട്.
ഇപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ എന്റെ മുഖം? എന്റെ ജീവിതം ആനന്ദപ്രദമായി.
മണിക്കൂർ കൊണ്ട് പതിനായിരങ്ങൾ കിട്ടാന്ന് പറഞ്ഞാണെങ്കിൽ വേറൊരു പണിക്കും പോണ്ടല്ലോ. അങ്ങനെ ആൾക്കാരെന്താക്കും, അത് കണ്ടിട്ട് ഈ ഗെയിമിലേക്ക് ക്യാഷ് ഇടാൻ
പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ, ശീലായി പോയി.
ഒരു പണിക്കും പോവില്ല.
ഹേ ഗൈസ്, ആ സുജിനാണ്. മറ്റേ ഇതില്ലേ, നമുക്ക് വാട്സാപ്പിൽ ഇങ്ങനത്തെ ട്രേഡിങ് കാര്യങ്ങൾ ചെയ്യുന്നതിന് എനിക്കിന്ന് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്.
ആളിനെ നമുക്ക് മനസ്സിലായി.
അതായത് വാട്സാപ്പിൽ ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്. എനിക്ക് ഇങ്ങനത്തെ ട്രേഡും കാര്യങ്ങൾ വാട്സാപ്പ് ചാനലിൽ കൂടെ ഇങ്ങനെ ഉണ്ടാക്കി ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട്
നമുക്കിത് പോലീസിനോട് പറയാം.
പോലീസിനോട് നീ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം.
അപ്പോൾ അത് ഞാൻ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. വേറെ കുറച്ച് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. അതിൽ നമുക്ക് ഈ ഈ ഒരു ഗെയിമിന്റെ ഒരു അഡ്മിനും ആ ഒരു ഗ്രൂപ്പിലുണ്ട്.
വെറുതെ തമാശ കളിക്കരുത്.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഇനി ഗെയിമുമായി ബന്ധപ്പെട്ട് എന്റെ അടുത്തേക്കൊന്നും ചോദിച്ചു വരാൻ നിൽക്കണ്ട എന്നുള്ളതാണ് ആശാനോട് പറയാതെ പറഞ്ഞത്. അതായത് ആശാൻ നൈസായിട്ട് കൈ ഒഴിഞ്ഞു എന്നർത്ഥം.
ഇനിയിപ്പൊ പറയാൻ കൊടുത്തിട്ട് കാരമില്ല.
ഇനി ഇവൻ കാരണം ക്യാഷ് പോയാലും ഒരുത്തൻ എന്താക്കി, ഇവനെ ഫോൺ വിളിച്ച്
ഇന്ന് നിന്റെ അവസാനോടാ.
ഇജിപ്പോ നിങ്ങളിപ്പോ എന്താ പറഞ്ഞേ? ഏ പറ. ആ സുജിന, ഈ സംസാരിക്കണൊക്കെ റെക്കോർഡ് തന്നെയാണ്. ഇത് നാളെ
എന്തോന്നടാ ഇതൊക്കെ?
ഓടിക്കടാ ഇവനെ.
ഓടിക്കണ്ട, ഞാൻ ഓടിക്കോളാം.